വയനാട് ദുരന്ത ബാധിതർക്ക് ആശ്വാസമേകാൻ കെ എസ് എസ് പി എ രംഗത്തുണ്ടാവുമെന്ന് സംസ്ഥാന സെക്രട്ടറി സി ബാലൻ. കെ എസ് എസ് പി എ ജില്ലാ പ്രവർത്തക സമിതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സി ബാലൻ.
ജീവനക്കാരെയും പെൻഷൻകാരെയും മറന്നുകൊണ്ടുള്ള പ്രവർത്തനമാണ് സർക്കാരിന്റേതെന്നും ബാലൻ പറഞ്ഞു. എന്നാൽ സാമൂഹിക ദുരന്തമുണ്ടാകുന്ന വേളകളിൽ K S S P A സഹായഹസ്തം നീട്ടാറുണ്ട്. കോവിഡ് കാലത്തും പ്രളയകാലത്തും K S S P A മുന്നണി പോരാളികളായിരുന്നു. വയനാട് ദുരന്തബാധിതർക്ക് സാന്ത്വനമേകാനും K S S P A രംഗത്തുണ്ടാകുമെന്നും C ബാലൻ പറഞ്ഞു.
നമ്മുടെ സംഘടന പാവപ്പെട്ടവരെ സഹായിക്കുക അല്ലെങ്കിൽ കാരുണ്യ സ്പർശം ഉണ്ടാവുക എന്നുള്ള ലക്ഷ്യം കൂടി കെ എസ് എസ് പിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംഭവം ഉണ്ടായ ഉടനെ തന്നെ സംസ്ഥാന കമ്മിറ്റി ഉണർന്ന് പ്ര- പ്രവർത്തിക്കുകയും എല്ലാ ജില്ലകളിൽ നിന്നും സംസ്ഥാന കമ്മിറ്റിക്ക് ഈ വയനാട് ജില്ലയിലെ പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് പിരിക്കണം എന്ന് നമ്മളോട് ആവശ്യപ്പെടുകയും ചെയ്തു ചെയ്തു. ആ പാവപ്പെട്ട വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് നേരിട്ട് വീട് നിർമ്മിച്ചു കൊടുക്കാനുള്ള തീരുമാനമുണ്ടായി. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പാലക്കാട് ജില്ലയിൽ നിന്നും പിരിച്ചെടുത്ത തുക ആദ്യ ഗഡു ആദ്യ ഗഡു സംസ്ഥാന കമ്മിറ്റിയെ നമ്മൾ ഏൽപ്പിക്കുകയാണ്. ഇത് കഴിഞ്ഞ് രണ്ടാം ഗഡു, മൂന്നാം ഗഡു ഒക്കെ തന്നെ നമുക്ക് കൊടുക്കേണ്ടി വരും. തീർച്ചയായും വളരെയധികം ആത്മാർത്ഥതയോടുകൂടി ഈ ഫണ്ട് പിരിവ് നടത്തിയ മുഴുവൻ ആളുകളെയും കെ എസ് എസ് പിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ ഞാൻ ആത്മാർത്ഥമായി അനുമോദിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്.
കെ എസ് എസ് പി നൽകുന്ന ആശ്വാസത്തുകയുടെ ആദ്യ ഗഡുവായ രണ്ട് ലക്ഷം രൂപ സംസ്ഥാന സെക്രട്ടറി സി ബാലന് ജില്ലാ കമ്മിറ്റി കൈമാറി. പ്രവർത്തക സമിതി യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. K M M Rasheed, V V Radhakrishnan, P D Suvarnan, C T Ramani, M Unnikrishnan, K Ramanathan എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.